അല്ല, ഈ മീറ്റിംഗിൽ എന്തെങ്കിലും?
താൽക്കാലിക പുനരധിവാസം കഴിഞ്ഞു, ഇനി പെർമനൻറ്റ് റീഹാബിലിറ്റേഷനിലേക്ക് പോകണം. പിന്നെ പെൻഡിങ് ആയി നിൽക്കുന്ന കുറച്ച് സബ്ജക്ട്സ് ഉണ്ട്. ഇപ്പോൾ 10,000 രൂപ കൊടുത്തു തീർക്കാത്തത്, പിന്നെ PNRF അതുപോലെ SDRF ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന നമ്മുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ട് ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ഉൾപ്പെടെ വിവിധ കാര്യങ്ങൾ ചെയ്തു തീർക്കാത്തതുണ്ട്. ആ ചെയ്തു തീർക്കാത്തതൊരു പ്രശ്നമാണ്. അപ്പോൾ നേരത്തെ ഞാൻ മന്ത്രിയും ഉൾപ്പെടെയുള്ള പഞ്ചായത്തിൻ്റെ ഒരു മീറ്റിങ്ങിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള സർവകക്ഷി പ്ലസ് അവിടെയുള്ള സാമൂഹ്യ റെസിഡൻസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഇവരെല്ലാവരും ചേർന്നുള്ള ഒരു കമ്മിറ്റി എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ സുഗമമായി നടക്കും. അന്ന് അതിനോട് തൽക്കാലം അത് വേണ്ട എന്നുള്ളതാണ് നിർദ്ദേശിച്ചത്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് അത് ചെയ്യും എന്നാണ് ഗവൺമെൻറ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ പ്രതീക്ഷ അവരൊക്കെ നന്നായി അധ്വാനിച്ചിട്ടുണ്ട്. പക്ഷേ സമയബന്ധിതമായി ആ കാര്യം ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഏറെ ഖേദകരമാണ്. ഇവിടെയുള്ള സന്നദ്ധ സംഘടനകളാണ് പുനരധിവാസത്തിൻ്റെ വീടുകളിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറും സാധനങ്ങളും കൊടുത്തത്. സർക്കാർ ഏകോപനം വഹിക്കുന്നുണ്ട്. സർക്കാരിന് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ സന്നദ്ധ സംഘടനകളുടെ കയ്യിൽ നിന്നാണ്, അതാണ് അവരും കൊടുക്കുന്നത്. മറ്റുള്ളവർ അതിലേറെ കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞത് ഈ അനിവാര്യമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിൽ ലാഗ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.